Live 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 link live use ഒക്കെ ആക്കാൻ വേണ്ടിയിട്ട്. ഇനി നീ എന്നെ കറക്കിക്കോ Usopp.
Acompañado en esta ocasión del doctor García, la eminencia futbolística del planeta.
എടാ, ഇത് മറ്റേത് എനിക്ക് ചാനലുണ്ട്.
¿Qué tal, señor Martinoli? Es un verdadero placer.
അപ്പൊ നമ്മൾ ഇന്ന് കളിക്കാൻ പോണത് മിസ്റ്റർ ഹബ്സ് ആയിട്ടാണ്. സൺഡേ അവനൊരു ഫ്രണ്ട്ലി ലൈവ് ഇട്ടപ്പോൾ ഞാനൊരു മാച്ച് കയറി കളിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും അത്യാവശ്യം നല്ലോണം കളിച്ചു എന്നാണ് എന്റെ ഒരു വിശ്വാസം. നിങ്ങൾ എന്തായാലും ഫുൾ ഗെയിം പ്ലേ കണ്ടിട്ട് ആരാണ് നല്ലോണം കളിച്ചതെന്ന് ജസ്റ്റ് കമന്റ് ചെയ്യാം. ഹബ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു സ്ക്വാഡ് ഉണ്ട്. പിന്നെ റാങ്കിങ്ങിൽ തൊള്ളായിരം റാങ്കിങ് അടിച്ചൊരു പ്ലെയർ ആണ് ഹബ്സ്. അപ്പൊ ഞാൻ എന്തായാലും അവസാനം വരെ പിടിച്ചു നിൽക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും ഫുൾ ഗെയിം പ്ലേ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റ് ചെയ്യാം. അപ്പൊ നമ്മൾ ഇന്ന് ഹബ്സ് ആയിട്ടാണ് കളിക്കാൻ പോണത്. ഞാൻ ഓന്റെ ലൈവ് ഇപ്പൊ കണ്ടുകൊണ്ടാണ് ഇപ്പൊ ഗെയിം കളിക്കുന്നത്. അപ്പൊ ഞാൻ മാക്സിമം തോക്കാതിരിക്കാൻ നോക്കുന്നതായിരിക്കും. അവന് അത്യാവശ്യം നല്ല സ്ക്വാഡ് ഉള്ളത് കാരണം ഞാൻ ഈ സ്ക്വാഡ് വെച്ചാണ് ഇറങ്ങുന്നത്. മാക്സിമം തോക്കാതിരിക്കാൻ ശ്രമിക്കാം. നമുക്ക് എന്തായാലും മാച്ച് സ്റ്റാർട്ട് ആയി. എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ട്. എന്തിനാ ടെൻഷൻ ആയിരിക്കുമെന്ന് അറിയില്ല. അപ്പൊ എന്തായാലും മാച്ച് സ്റ്റാർട്ട് ആണ് കേട്ടോ. അപ്പൊ ഞാൻ മാക്സിമം ജയിക്കാൻ നോക്കും, അല്ലെങ്കിൽ തോക്കാതിരിക്കാൻ നോക്കും. അപ്പൊ എന്തായാലും മാച്ച് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അവന്റെയാണ് ഫസ്റ്റ് ടച്ച് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അവൻ ടച്ച് എടുത്തിട്ടുണ്ട്. ഓക്കെ, സക്കറിയ, അവൻ സക്കറിയ ഒരു ഹൈലൈറ്റ് കാർഡാണ് ഉപയോഗിക്കുന്നത് തോന്നുന്നു. ഓക്കെ, മാൽദീനി നമ്മളെ അവന്റെ ഡിഫൻസ് പക്കാ സെറ്റാണ്. ഡിഫൻസ് അറ്റാക്കിങ് എല്ലാം സെറ്റാണ്. ഓക്കെ, നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, വെച്ചോ. എംബാപ്പ ഇല്ല. ഓക്കെ, നമ്മൾ അങ്ങനെ ത്രൂ വെച്ചാൽ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, പെട്രി അല്ല റോഡ്രി എടുത്തിട്ടുണ്ട്. Griezmann Griezmann to Bale, Bale to Mbappe ഇല്ല. ഓക്കെ, കട്ട ഡിഫൻസ് ആട്ടോ. അപ്പൊ നമ്മൾ മാക്സിമം ഡിഫൻസ് ചെയ്യാൻ നോക്കും. നമ്മ അത്യാവശ്യം മോശമൊന്നും അല്ലല്ലോ. ഓക്കെ, കോസ്റ്റാകട്ട Costacurta to Neymar, Neymar to Costacurta to Neymar. Okay, കിട്ടി. അത് അങ്ങനെ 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 വൺ ടച്ച് കളിച്ച് കയറാൻ പറ്റുമെങ്കിൽ തോന്നുന്നില്ല. Okay, de Jong, Bellingham, Bellingham to off അവിടെ ഏറ്റവും ഇല്ല. കസിലസ് സേവ് ചെയ്തിട്ടുണ്ട്. കോസ്റ്റാകട്ട ടു എംബാപ്പെ അടുക്ക. ഓക്കെ, റോഡ് ഇല്ല, എടുത്തിട്ടില്ല. ഏറ്റവും റൊണാൾഡോക്ക് ഇപ്പൊ ത്രൂ പോയേനെ. ചൗമിനി, ചൗമിനി സക്കറിയ വീണ്ടും പിടിച്ച് മെസ്സി നല്ലൊരു ത്രൂ ഇല്ല, ധോണി പിടിച്ചിട്ടുണ്ട്. Okay, Costacurta to Neymar, Mbappe to Bale. Okay, nice chance കിട്ടിയിട്ടുണ്ട്. വെച്ച് നോക്കാം ത്രൂ കെയർ. ഓക്കെ, ഗ്രീസ്മാൻ നോക്കിയാ ബാക്ക് ടു ബെയിൽ. ഓക്കെ, ബെയിലിനെ അടുപ്പിച്ച് വിളിച്ചടിക്കാൻ പറ്റില്ല, അപ്പേക്ക് എടുത്തിട്ടും പോയി. ഇപ്പൊ എന്തായാലും ഇതുവരെ ഒരു കുഴപ്പമില്ല. ഇനി അങ്ങോട്ട് കുഴപ്പമില്ലാതിരുന്നാൽ മതിയായിരുന്നു. Okay, nice through. Okay, Toni എടുത്തിട്ടുണ്ട്. Toni to Mbappe, Mbappe Neymar to Bale, ബെയിലൊക്കെ Mbappe വെച്ചോക്കാം, അടിച്ചു നോക്കാം. ഓക്കെ, ഫസ്റ്റ് ഷോട്ടാണ് എന്റെ ഒരു ഫസ്റ്റ് ഷോട്ട്. നെയ്മർ വീണ്ടും വെച്ച് നോക്കാം. എംബാപ്പെ ആടാ സേവ്, വീണ്ടും സേവ്, അടുപ്പിച്ച് രണ്ട്. അപ്പൊ നമ്മളെന്തായാലും ഫസ്റ്റ് രണ്ട് ഷോട്ട് ഓൺ ടാർഗറ്റ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരു കോർണർ കിക്ക് ഒക്കെ എംബാപ്പെ ഇല്ല, ചൗമനി. ഓക്കെ, ചൗമനി എടുത്തില്ല, ഹെഡ് അടിച്ചില്ല. ഓക്കെ, ഈ കോർണർ കിക്ക് എനിക്ക് അത്യാവശ്യം നല്ല ഷോക്കാണ്. എങ്ങനെയാണ് കറക്റ്റ് തലയ്ക്ക് വെക്കാൻ എനിക്ക് അറിയില്ല, അതൊന്നും പഠിക്കാണ്ട്. Okay, Griezmann, Griezmann to Bale. Okay, അത് കിട്ടിയെങ്കിൽ നൈസ് അടിച്ചു വിടായിരുന്നു. ഓക്കെ, ബെല്ലിങ്ഹാം ഇപ്പം കൂടെ എടുക്കുക, റോഡ് എടുത്തിട്ടുണ്ട്. നെയ്മർ ടു എംബാപ്പെ ഒക്കെ കിട്ടിയില്ല. ഗ്രീസ്മാൻ, ചൗമനി, ചൗമനി എടുക്കണം മുത്തേ. രണ്ട് ആങ്കർമാനെ ഇട്ടേക്കണത്. ഓക്കെ, നമ്മൾ അത്യാവശ്യം ഡിഫൻസ് പൊട്ടുന്നത് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടേക്കണത്. എംബാപ്പെ ഒക്കെ വൺ ടച്ച്. എടാ അത് ഓക്കെ, ഒന്നിനും കിട്ടിയിട്ടുണ്ട്. ബെയില് അടുപ്പിച്ചു നോക്കാം, ഇല്ല. അപ്പേക്ക് മാൽദിനി ഒന്ന് റാഞ്ചി കൊണ്ട് പോയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ ഇത്ര നേരം കണ്ടവരാണെങ്കിൽ ആരാണ് അത്യാവശ്യം നല്ല കളിക്കാൻ കമന്റ് ചെയ്യാട്ടോ. ഓക്കെ, അങ്ങനെ എന്നെ പൊക്കി പറയാനല്ല പറയണത്. അത്യാവശ്യം ആരാ വീഡിയോ അല്ലെങ്കിൽ വീഡിയോ ഫുള്ള് കണ്ടിട്ട് വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഫുള്ള് ഓക്കെ കിട്ടിയിട്ട് ഓക്കെ അവനിപ്പോ അടിക്കുക ഇല്ല ഇല്ല. അപ്പൊ നിങ്ങൾ എന്തായാലും ഫുള്ള് കണ്ടിട്ട് ആരാ നല്ലോണം കളിച്ചെന്ന് കമന്റ് ചെയ്യുക. അപ്പൊ എനിക്കും അറിയാമായിരുന്നു. ഓക്കെ, ബെയില് എംബപ്പ അടിച്ച ഓക്കെ അത് അപ്പേക്ക് എടുത്തിട്ടും പോയി. നമ്മൾ ത്രൂ വെക്കുമ്പോഴേക്കും കാലിൽ അങ്ങ് എടുത്തോണ്ട് പോവാണ്. ഓക്കെ, ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ഹാഫിലെ അവസ്ഥ. നമ്മൾ രണ്ട് ഓൺ ടാർഗറ്റ്, അവന് ഓരോ ഓൺ ടാർഗറ്റ്. ഓക്കെ, അവന്റെ സെക്കൻഡ് ഹാഫ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ടച്ചാണ് Costacurta to Neymar. Okay Neymar okay കിട്ടിയില്ല. അപ്പേക്ക് എടുത്തിട്ടും പോയി Zakaria. Okay, De Jong Jong to Bellingham to Ronaldo. Ronaldo അവിടെ ചടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ എടുക്കണം മുത്തേ. ഓക്കെ, ടോണി എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഗോൾ കയറിയേനെ. ഓക്കെ, എംബാപ്പെ എംബാപ്പെ ത്രൂ വെച്ച് നോക്കാം. ഓടാ, അപ്പേക്ക് നെക്സ്റ്റ് എടുത്തിട്ടും പോയി. നമുക്ക് ത്രൂ വെക്കാനേ കഴിയുന്നില്ല. ത്രൂ കൊടുക്കണേക്കാ മുമ്പ് തന്നെ കാലിൽ നിന്ന് എടുത്തിട്ട് പോണം. Okay, Bale Bale to Griezmann to Bale തന്നെ വെച്ച് നോക്കാം. ഓക്കെ, അതും പോയി. മാൽദീനെ ഒന്നും നടക്കണില്ല. Okay, Maldini to Messi, Messi ഫോ Eto'o Messi Eto'o Messi. Okay, one touch കളിച്ച് കയറാക്കെ റൊണാൾഡോ. ഒക്കെ അടുപ്പിച്ചില്ല, അപ്പേക്ക് എടുത്തിട്ടും പോയിട്ടുണ്ട്. നമ്മൾ പക്ക ഡിഫ okay okay nice grow nice defending. Okay, corner കിക്കാണ്. Okay, ഓ okay, ഇപ്പൊ ഗോൾ കയറിയാലും ജസ്റ്റ് മിസ് രക്ഷപ്പെട്ട് പോയത്. അപ്പൊ നമ്മളെ ഗോൾ കീപ്പർ കിക്കാണ്. ഓക്കെ, എംബാപ്പെ അല്ല ബെയില്. ഓക്കെ, കോസ്റ്റാക്കട്ട എടുത്തിട്ടുണ്ട്. നമുക്ക് നെയ്മർക്ക് വെച്ചാ അതും സക്കറിയ സക്കറിയ വിഷയം കളിയാന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ സാലിബ് എടുത്തിട്ടുണ്ട്. Rodri Rodri to Neymar to Mbappe, Mbappe to Bale, Bale to Mbappe കിട്ടിയില്ല. ബെല്ലിംഗാം അപ്പേക്ക് എടുത്തിട്ട് പോയിട്ടുണ്ട്. ഓക്കെ, പീറ്റർ ചെക്കാണ് അവന്റെ ഗോൾ കീപ്പർ. നമ്മൾ അത്യാവശ്യം നല്ല പിടിച്ച് നിൽക്കുക എന്റെ വിശ്വാസം. അറുപത്തിയാറ് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതുവരെ സീറോ സീറോ ആണ് goal. Okay, Costacurta to Mbappe, Mbappe to Bale to nice chance കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുപ്പിച്ച് നോക്കാം. അടാ, അപ്പേക്കും വന്ന് എടുത്തിട്ട് പോയിട്ടുണ്ട് കാലിന്ന്. അപ്പൊ നമുക്ക് എന്തായാലും കുറച്ച് സബ് ഇറക്കിയേക്കാം. എംബാപ്പേനെ മാറ്റി നമുക്ക് വേറെ ആരെങ്കിലും ഇറക്കാം. ഓക്കെ, നമ്മൾ ബാറ്റിസ്റ്റൂട്ടിനെ ഇറക്കാം. വേറെ ആരാ ഡിഫെൻഡിങ് അത്ര മാറ്റേണ്ട കാര്യമില്ല തോന്നുന്നത്. നമുക്ക് എന്തായാലും ഇത് മതി. Back to game. Okay, സബ്ബൊക്കെ ഇറക്കിയിട്ടുണ്ട്. എംബാപ്പേനെ മാറ്റി ബാറ്റിസ്റ്റൂട്ടിനെ ഇറക്കി. നമ്മൾ പക്കാ ഒരു ഒക്കെ അടിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഓക്കെ, റുമി റുമി ടു നെ ഓക്കെ റൊണാൾഡോക്ക് പോയേനെ. ടോണി. അപ്പൊ നമ്മളെന്തായാലും ഇതുവരെ പിടിച്ചു നിന്നിട്ടുണ്ട്. അവൻ റുമീനൊക്കെ ഇറങ്ങി ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, എന്താവെന്ന് അറിയില്ല. Okay, Ronaldo Ronaldo Rumi Rumi to Ronaldo. Okay, നമ്മൾ കസിലസ് ആണ് ഇപ്പൊ സേവ്. കോർണർ കിക്കാണ്. ഓക്കെ, കഫു കഫു അല്ലല്ലോ ആരും ഇതൊക്കെ പെലയാണ്. പെലെ കോർണർ കിക്ക് എടുക്കണേ. പെല അടിക്കാതെ ഓക്കെ പെല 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 ഒക്കെ അടിച്ചിട്ടുണ്ട്.
Okay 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 oh goal line save, goal line save. Ronaldo back to Pele, Pele cross. Okay, എന്തായാലും ക്ലിയർ ചെയ്തിട്ടുണ്ട്. ബാറ്റിസ്റ്റൂട്ട ക്ലിയറാ. ഓക്കെ, ക്ലിയർ ചെയ്തിട്ടുണ്ട്. വീണ്ടും അവന്റെ കാലിലേക്ക് വന്ന് വന്നിട്ടുണ്ട്. ഓക്കെ, പെലെ ഒക്കെ അടുപ്പിച്ച് അടുപ്പിച്ചിട്ടില്ല, അതിനും എടുത്തിട്ടുണ്ട്. Neymar Neymar to Batistuta to Griezmann to Bale. പോകത്തില്ല, അവൻ പക്ക ഡിഫെൻഡിങ് ആണ്. ഒന്നും പറയാനില്ല, വിഷയം കളിയാണ്. നമ്മൾ വിഷയം കളിയാണ് എന്റെ വിശ്വാസം. കാരണം ഇതുവരെ പിടിച്ചു നിന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എന്തായാലും ഗോൾ അടിക്കാൻ നോക്കുന്നതായിരിക്കും. Rooney Rooney to Bellingham, Bellingham to De Jong to Ronaldo to Pele. പെലെയാണ്. Okay, എന്തായാലും എടുത്തിട്ടുണ്ട് പെലെ. ഓക്കെ, അവിടെ ഓ ഡബിൾ ടച്ച് ആൻഡ് ഷൂട്ട്. എന്റെ മോൻ അവസാനം അവൻ അടിച്ചു. എൺപത്തി ഒമ്പതാം മിനിറ്റിൽ അവൻ ഒരു ഗോൾ അടിച്ചു. ഓക്കെ, തൊണ്ണൂറ് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഒരു ഗോൾ അടിച്ചു. എന്തായാലും നമുക്ക് തിരിച്ചടിക്കുന്ന സമയമില്ല, അടിക്കാനും പറ്റില്ല. ഓക്കെ, അവസാന നിമിഷം മാത്രമേ പോയിട്ടുള്ളൂ. തൊണ്ണൂറ് മിനിറ്റ് വരെ പിടിച്ചിരുന്ന എന്റെ വിശ്വാസം. അപ്പൊ നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്യുക എന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായി എന്നൊക്കെ. ഇപ്പൊ നല്ല മാച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഹബ്സ് അത്യാവശ്യം നല്ലോണം കളിച്ചു. അല്ല, ഞാൻ അത്യാവശ്യം നല്ല കളിച്ചത് എന്റെ വിശ്വാസം. ഹബ്സ് ഓൾറെഡി ഒരു നല്ലൊരു പ്ലെയർ ആണ്. അവന് നോക്കുകയാണെങ്കിൽ നാലോൺ ടാർഗറ്റ്, നമ്മൾ രണ്ടോൺ ടാർഗറ്റേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഹബ്സിന്റെ മുന്നിൽ അത്യാവശ്യം പിടിച്ചു നിന്നാ എന്റെ വിശ്വാസം. ഞാൻ എന്തായാലും തോക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. കാരണം തൊള്ളായിരം റാങ്കിങ് അടിച്ചാണ്. അപ്പൊ അത്യാവശ്യം നല്ല കളിക്കുന്ന എനിക്കറിയാം. അപ്പൊ എന്തായാലും വൺ സീറോ ആണ് തോറ്റിട്ടുള്ളത്. അപ്പൊ എന്തായാലും അത്യാവശ്യം നല്ല കുഴപ്പമില്ലാണ്ട് ഞാൻ പിടിച്ചെന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ എന്തായാലും നമ്മൾ ആദ്യമായിട്ട് യൂട്യൂബറായിട്ട് കളിക്കുന്നത്. അപ്പൊ ഞാൻ എന്തായാലും കുറച്ചുകൂടി ഗെയിം പ്ലേ ഇമ്പ്രൂവ് ആക്കി എന്തായാലും ഒരു മാച്ച് കൂടി കളിക്കുന്നതായിരിക്കും. അപ്പൊ അതെന്തായാലും വീണ്ടും അപ്ലോഡ് ചെയ്യാം. അവൻ ഇനി ഫ്രണ്ട്ലി ലൈവ് ഇടുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഒരു മാച്ച് കൂടി കളിച്ച് അത്യാവശ്യം പിടിച്ച് നിൽക്കാൻ നോക്കുന്നതായിരിക്കും. വീഡിയോ അവസാനം വരെ കണ്ടുവരാൻ ലൈക്ക് സബ് ചെയ്യുക കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഗെയിം പ്ലേ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാം കേട്ടോ.